പിള്ളേരെ പുൽക്കൂടൊക്കെ റെഡിയാക്കിയോ?
റെഡിയാക്കി ആന്റി.
ആഹാ, ചിന്നുമോളാണോ എല്ലാം റെഡിയാക്കിയേ?
ആ നാനാ മൊത്തം അലങ്കരിച്ചേ. നീതു ചേച്ചി ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇരിക്കുവായിരുന്നു.
അയ്യോ, എന്തൊരു കള്ളത്തരം. ആ, അവളല്ലെങ്കിൽ ഒരു മടിച്ചിയാ മോളെ.
അയ്യോ മടിച്ചി, അയ്യോ മടിച്ചി.
നിനക്ക് ഞാൻ ശരിയാക്കി തരടി കൊച്ചുകുരിപ്പേ. ആ, കരോൾ അങ്ങൂന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഹായ് അപ്പൂപ്പ വരുന്നുണ്ടല്ലോ. ഏ ഏ
അയ്യോ, കരോള് വരുന്നുണ്ടോ? പതുക്കെ റൂമിലോട്ട് മുങ്ങിയാലോ?
ഏ ഏ കരോൾ വരുന്നുണ്ടേ. ഏ ഏ നീതു ചേച്ചി ഡാൻസ് കളിക്കുക.
പോ കൊച്ചേ അവിടുന്ന്. എടി കൊച്ചേ വാ, കരോളിങ് എത്തി. വന്നേ, വന്ന് പുറത്തിറങ്ങിക്കേ. ഞാൻ വരുന്നില്ല അമ്മേ, ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് കണ്ടോളാം.
അയ്യാ നീതു ചേച്ചിക്ക് കിഷ്മിഷ് അപ്പൂപ്പനെ പേടിയാണല്ലോ. അയ്യേ അയ്യേ.
ഒന്ന് മിണ്ടാതിരിക്കോച്ചേ. ചിന്നുമോളെ ഇങ്ങി വാ.
ഞാൻ ദാ വന്നു ആന്റി. കുയ് കുയ്.
ആ പൊക്കോ പൊക്കോ, വേഗം പൊക്കോ. ഉം, കൊറേ പേരുണ്ടോ? തൽക്കാലം ജനലിക്കൂടെ നോക്കാം. എന്റെ പൊന്നോ, കൊറേ ആളുണ്ടല്ലോ. ക്രിസ്മസ് അപ്പൂപ്പൻ ആരാ? കണ്ടിട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ആ ദേ ആ പുറകെ നിൽക്കുന്നവൻ എപ്പോഴും ബസ് സ്റ്റോപ്പിൽ വായി നോക്കി നിൽക്കുന്നവനല്ലേ? ഭാഗ്യം പുറത്തിറങ്ങാതിരുന്നത്, ഇല്ലെങ്കിൽ ആ കോഴി വീട് കണ്ടുപിടിച്ച് വെച്ചേനെ. ഏ ദേ അത് കണ്ണാപ്പിയല്ലേ? അയ്യോ, ഇവനും ഉണ്ടോ?
ആന്റി, Neethumoll എന്തിയേ?
നീതു ചേച്ചിക്ക് അപ്പൂപ്പനെ പേടിയാ, ഒളിച്ചിരിക്കുവാ.
ഓ, ഈ പന്നക്കൊച്ച് നാണം കെടുത്തി. ശ്ശേ.